ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എൻ്റെ ഒരു morning routine കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് കിച്ചണിൽ കുറേ സമയം നിന്ന് പണി ചെയ്യുന്നത് ഇഷ്ടമല്ലാത്ത ഒരാളാണ് കേട്ടോ. കിച്ചണിലെ പണികൾ എനിക്ക് പെട്ടെന്ന് തീർത്ത് ബാക്കിയുള്ള പണികൾ കുറച്ച് ലെങ്തി ആയിട്ട് ചെയ്താലും എനിക്കത്രയ്ക്ക് പ്രശ്നം തോന്നാറില്ല. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഒരു one hour one and half അവറിനുള്ളിൽ തന്നെ കിച്ചണിലുള്ള എല്ലാ പണികളും ചെയ്ത് തീർക്കാറുണ്ട്. മിക്കവാറും നമ്മൾ വൺ അവറിൽ തന്നെ പണികളെല്ലാം ഒരുക്കാറുണ്ട്. പിന്നെ ഇടയിൽ നമ്മൾ ബ്രേക്കൊക്കെ എടുത്തു കഴിഞ്ഞാലാണ് കുറച്ച് അത് ലെങ്തി ആവാറുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത് തലേ ദിവസമാണ് കേട്ടോ. നമ്മൾ morning routine ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ തലേ ദിവസത്തെ ക്ലിപ്സാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് വെക്കുന്നുണ്ട് തലേ ദിവസം തന്നെ. കറക്റ്റ് ടൈം ഷെഡ്യൂൾ ചെയ്ത് ഉറങ്ങാനൊന്നും പറ്റാറില്ല സാധാരണയായിട്ട്. കാരണം മോള് ചില സമയത്ത് നേരത്തെ ഉറങ്ങും, ചില സമയത്ത് വൈകും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ടൈമും മാറാറുണ്ട്. അപ്പോൾ തലേ ദിവസം കുറച്ചൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞ് ഒരു പാത്രത്തിലാക്കി വെച്ചു. പിന്നെ ചെറിയുള്ളി തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വാഴയ്ക്ക് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും അറേഞ്ച്മെൻറ്റ്സ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ സാമ്പാറും ചീര ഉപ്പേരിയും പിന്നെ വാഴയ്ക്കയും ചെറുപയർ മുളപ്പിച്ചതും കൂടെയുള്ള ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടുള്ള ചീര ഓൾറെഡി എൻ്റെ ഉമ്മ, അതായത് മദർ ഇൻ ലോ, എനിക്ക് തലേ ദിവസം തന്നെ ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ച് തന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം കുറച്ച് വൈകിപ്പോയി എണിക്കാനായിട്ട്, ഒരു ആറര ആയിട്ടുണ്ടായിരുന്നു എണിക്കാൻ. അപ്പോൾ ആറേ മുക്കാലിനാണ് ഞാൻ കിച്ചണിൽ വന്നത്. അപ്പോൾ ആദ്യം പരിപ്പൊന്ന് കഴുകി നമ്മുടെ എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു, ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു വെച്ചിട്ടുണ്ട്. വേറൊരു പാൻ വെച്ചു. അത് നമ്മൾ ചീര ഉപ്പേരി ഉണ്ടാക്കാനാണ്. പിന്നെ ഒരു പാൻ വെച്ചത് നമുക്ക് സാമ്പാറിനുള്ള തേങ്ങയും ഉള്ളിലേക്കൊന്ന് വറുത്തെടുക്കാനായിട്ടാണ്. അപ്പം ഞാൻ ഇൻഡക്ഷനിലാണ് കുക്കർ വെച്ചിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ആറ് അമ്പത്തൊന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സവാള ഒരെണ്ണം അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചീര ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. അതേസമയം ഞാൻ ഇപ്പുറത്ത് സാമ്പാറിന് വേണ്ടിയിട്ട് ഉള്ളിയും അതുപോലെ മുളകും തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്.
സവാളയിലോട്ട് ഒരു പച്ചമുളകൊന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചീര, കഴുകി വെച്ച ചീര അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം വരും. ആറ് അമ്പത്തൊമ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സമയം പാല് തിളപ്പിക്കാനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് ചീര ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൻ്റെ ടിഫിൻ ബോക്സ് റെഡിയാക്കാനായിട്ട് ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചീരയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മോന് ഞാൻ ദോശയും ഇഡ്ഡലിപ്പൊടിയും പിന്നെ പിസ്തയുമാണ് ആക്കി കൊടുത്തത് കേട്ടോ. ഇനി സാമ്പാറിൻ്റെ ബാക്കി പണികൾ നോക്കണം. അപ്പോഴേക്കും പാല് തിളച്ചു. അപ്പോൾ ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് പാല് മാറ്റി വെച്ചിട്ടുണ്ട്, മധുരമിടാത്തത്. ബാക്കി ചായയും വെച്ചു. ഇപ്പോൾ ഇത് ഏഴ് ഇരുപതായിട്ടുണ്ട് സമയം. ഞാൻ അരപ്പൊക്കെ റെഡിയാക്കി. ഏകദേശം സാമ്പാറൊക്കെ റെഡിയായിട്ടുണ്ട്. താളിച്ചൊഴിച്ചുകൂടി ചെയ്തു. അപ്പോൾ സമയം ഏഴ് ഇരുപത്തി ഏഴായിട്ടുണ്ട്. മോൻ്റെ ബസ് ഏഴ് നാൽപ്പതിനാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവൻ്റെ യൂണിഫോമും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഏഴ് മുപ്പത്തഞ്ചായപ്പോഴേക്കും ഞാൻ അവനെ റെഡിയാക്കി. ഏഴ് നാൽപ്പത്തഞ്ചായപ്പോഴേക്കും അവൻ പോയി. ഞാൻ തിരിച്ച് വന്നു. ഇനി ഒരു ഉപ്പേരി കൂടി വെക്കാനുണ്ട്. ചെറുപയർ മുളപ്പിച്ചതും അതുപോലെ തന്നെ വാഴയ്ക്കയും കൂടിയിട്ടാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ മുളപ്പിച്ച പയറ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വേവിനെക്കുറിച്ച് എനിക്ക് അത്രയ്ക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. വാഴയ്ക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടും വേറെ വേറെ പാനിലിട്ട് വേവിച്ചിട്ട് ലാസ്റ്റ് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ചെറുപയറിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ചതച്ച് വെച്ച എല്ലാം ഇട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചധികം പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാം. അപ്പോൾ കിച്ചൺ കൗണ്ടർ ടോപ്പ് മൊത്തം ക്ലീൻ ചെയ്ത് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങൾ കാണിക്കാം. ദേ സാമ്പാർ, ചീര ഉപ്പേരി, കുട്ടികൾക്കുള്ള പാല്, ഉമ്മാക്കുള്ള പാല്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എട്ട് പന്ത്രണ്ടായിട്ടുണ്ട് സമയം. അപ്പോൾ ഇത് രണ്ടും വെന്ത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പണിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വേവാവാനുണ്ട്. അപ്പോൾ ഞാനിത് രണ്ടും മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് മാത്രം പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേ വെക്കുന്നുള്ളൂ. പിന്നെ ദോശ നമ്മൾ കഴിക്കുന്ന സമയത്താണ് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ജോലി ചെയ്യാനായിട്ടിരിക്കാൻ പോവാണ്. എട്ടേ കാലായിട്ടുണ്ട് സമയം ഏകദേശം. അപ്പോൾ ഇൻ കേസ് നമ്മൾ ലേറ്റായി എണീച്ചാലും കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും കൂടി ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.